Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ വെള്ളീച്ച അങ്ങനെ ഒരു വെള്ള പോലുള്ള ഒരു സാധനം വളരുന്നുണ്ട്. അത് ഈ ചപ്പിന് ഇലക്ക് ഇതുപോലുള്ള പയറിന് ഇതേപോലെ ഒരു ഇത് കാണുന്നുണ്ട് കണ്ടോ, ഇതുപോലുള്ളൊരു സംഭവം കാണുന്നുണ്ട് കണ്ടോ. ഇത് വെള്ളീച്ച പോലുള്ള സാധനം പോലെയാണ് കാണുന്നത്, ഇതുപോലുള്ള സംഭവം കാണുന്നുണ്ട്. ഞാനത് എന്ത് വെള്ളം ചെയ്തിരുന്നു തീരുന്നില്ല. ഞാനിപ്പോൾ അതിന് ഞാനൊരു മരുന്ന് ഉണ്ടാക്കിയിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതെന്നു വെച്ചാൽ ഞാനിതിൽ ചോറ് പിന്നെ കുറച്ച് വെല്ലം, പഴത്തോല്, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് ഒരാഴ്ചയിലധികമായി ഇതിവിടെ വെച്ചിട്ട് ഇത് ഞാൻ അരിച്ചിട്ട് ഇതെടുക്കുക. ഒരു 3 ലിറ്റർ വെള്ളം, 4 ലിറ്റർ വെള്ളത്തിലേക്കാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. 4 ലിറ്റർ വെള്ളത്തിലേക്ക് ഇതിപ്പോൾ ഞാനിതിൽ അരിച്ചിട്ട് എടുക്കട്ടെ. ഇത് അടിക്കട്ടെ. കണ്ടില്ലേ, ഇതിങ്ങനെ അരിച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കാനാണ്. അത് നല്ലപോലെ തുണി വെച്ച് അരിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് ആവില്ല. ഇതിൻ്റെ ബാക്കി വരുന്നത് നമുക്ക് അരിച്ചിട്ട് പിന്നെ അതിൻ്റെ ചോട്ടിൽ ഒഴിക്കാം. തൽക്കാലം അതിൻ്റെ നേരെ അതിങ്ങ് എടുക്കുക. എല്ലാം പഴത്തോലും കണ്ടില്ലേ, ഇതാ അത് പോയി പോയി അത് അങ്ങനെ ആയിപ്പോയി. ഇതെന്ന് വെച്ചാൽ ഇത് കാന്താരി, പിന്നെ കുറച്ച് കാന്താരി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കായം, ഇത് മൂന്നും കൂടി അരച്ചിട്ട് ഇങ്ങെടുത്തതാണ്. അത് കൂടി ഞാൻ ഇതിൻ്റെ അപ്പുറം അരിച്ച് വരട്ടെ, അരിച്ച് ഒഴിക്കട്ടെ. കണ്ടില്ലേ, കാന്താരി ആയതുകൊണ്ട് എന്താ വെച്ചാൽ എരിയേ, അത് നിങ്ങൾ അടിക്കുമ്പോൾ കണ്ണിലൊന്നും തെറിക്കാതെ വിധത്തിൽ പിന്നെ ആക്കണം. കായോ എല്ലാം ഉണ്ട്, കണ്ണിലാവാതെ വിധത്തിൽ തന്നെ നിങ്ങൾ പിന്നെ ആക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ കണ്ണിലായിട്ടുണ്ടെങ്കിൽ എരിഞ്ഞിട്ട് നിൽക്കൂല, പുക വരും. അതുകൊണ്ട് എന്താ വെച്ചാൽ അടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കണ്ണിലേക്ക് തെറിക്കാതെ വിധത്തിൽ തന്നെ ശ്രദ്ധിച്ച് കൊണ്ടുവരണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കണ്ണ് പോച്ചിലെടുക്കും. അതുകൊണ്ട് ഇപ്പം ഞാൻ പിഴിഞ്ഞെടുക്കട്ടെ. ഇതിങ്ങനെ അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതിനകത്ത് വീഴൂല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അരിക്കുന്നത്. അല്ലെങ്കിൽ അരിപ്പയിൽ അരിച്ചാൽ മതി. അരിപ്പയിൽ അരിച്ചാലും അതിൻ്റെ അകത്ത് കുടുങ്ങിയിട്ട് എന്തെങ്കിലും ലേശം കുടുങ്ങിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ തുണി നല്ല നല്ല തുണി എടുത്തിട്ട് അരിക്കുക, കട്ടിയുള്ള തുണി തന്നെ എടുത്തിട്ട് അരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ കുടുങ്ങിപ്പോവില്ല. കണ്ടില്ലേ, ഇത് 4 ലിറ്റർ വെള്ളത്തിലേക്കാണ്. ഇനി ഇതിൻ്റെ അകത്ത് പിന്നെ ഒരു 4 ലിറ്ററിന് ഒരു 20 മില്ലി പിന്നെ വേപ്പെണ്ണയും കൂടി എടുക്കണം. വേപ്പെണ്ണ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ അടിച്ചു. ഇതെന്തിനെല്ലാം വെച്ചാൽ ഇത് ആ പിന്നെ വേപ്പെണ്ണി അല്ല, വേപ്പെണ്ണി, ഇത് ഈ കാന്താരി, വെളുത്തുള്ളി, കായവും എന്തിനാണെന്ന് വെച്ചാൽ ഈ വെള്ളീച്ച പോലുള്ള സാധനം പോകാനാണ്. പിന്നെ ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ ചോറും വെല്ലവും ഈ പഴത്തൊലി കൂടിയുള്ളത് നമുക്ക് പൂവും കായും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഞാനത് രണ്ടും കൂടി ഒന്നിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് വെല്ലം കൂടി ഒന്നിച്ചാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഈ ലേശം വേപ്പെണ്ണ എടുക്കട്ടെ. കയ്യിൽ കുറച്ചേ ഉള്ളൂ വേപ്പെണ്ണ, അതുകൊണ്ട് മറ്റേതിലും എടുക്കണം. എന്താ ഇത്രയേ ഉള്ളൂ. ഉണ്ടല്ലേ, ഇതേപോലെ. ഇനിയിപ്പോൾ ഇത് വേപ്പെണ്ണ, ഇത് വേപ്പെണ്ണയാണ് കേട്ടോ. ഇതൊരു 20 മില്ലി എടുക്കാം. 20 മില്ലി, ഇതൊരു 20 മില്ലി ഉണ്ടാവും. ഉണ്ടല്ലേ, ഇത്ര പോലെ വേപ്പെണ്ണ എടുത്ത് കണ്ടോ. ഇതുപോലെ നിങ്ങൾ ഒഴിച്ചിട്ട് ഇത് ഇനി എന്നാ വേണ്ടത് വെച്ചാൽ നിങ്ങളത് കലക്കിയിട്ട് ഇതിനകത്താക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക, അടിച്ചു കൊടുക്കുക. ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. നമുക്കൊന്ന് അപ്പുറം പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് ഒന്ന് ഈ മരുന്നൊന്ന് അടിച്ചു കൊടുക്കാമല്ലോ. ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ കൂടി അടിച്ചു കൊടുക്കാമല്ലോ. ഇതാ ഇതിൽ കണ്ട, ഇതിൻ്റെ അടിയിലെല്ലാം ഇങ്ങനെ അടിയിലേ കൂടി ഇങ്ങനെ കണ്ട, ഇതിങ്ങനെ വെള്ളം വന്നിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതേപോലെ അടിച്ചു കൊടുക്കണം, അകവും പുറവും അടിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് വരാണ്ടിരിക്കൂല. അല്ലെങ്കിൽ ഇതിന് മേലെ കൂടി ഇതിങ്ങനെ തിന്ന് നശിപ്പിക്കും. പിന്നെ നമ്മൾ ഇതുണ്ടാവില്ല. അതിന് വേണ്ടി ഇത് വെള്ളീച്ച പോലത്തെ ഒരു സാധനമാണ്. ഇത് വെള്ളീച്ച ഞാൻ ഇത് കായ ഉണ്ടാകുമ്പോൾ അപ്പുറത്ത് എനിക്ക് ഇതേപോലെ വന്നു. ഞാനതത്ര ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ടത് വേഗം നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനിതിപ്പം വേഗം നോക്കിയത്. കണ്ടില്ലേ, ഇതേപോലെ അതേ പോലെ ശരിക്കും ഉള്ളിലും അകത്തും പുറത്തും എല്ലാം ആവണം. ഇത് ഒരിക്കൽ അടിച്ചിട്ടായിട്ടില്ലെങ്കിൽ രണ്ടാമതും കൂടി അടിച്ചു കൊടുക്കണം. ഒരിക്കൽ കൊണ്ടൊന്നും ആവില്ല. ഇത് ജൈവ മരുന്നായതുകൊണ്ട് ഒരിക്കൽ അടിച്ചിട്ട് പോയിനോന്ന് ഇപ്പം ഞാൻ അടിച്ച് നോക്കിയിട്ടാകുമ്പം പറയാം. ഒരിക്കൽ അടിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടത് പറഞ്ഞുതരാം. ഒരിക്കൽ ഒരിക്കൽ അടിച്ചാൽ മതിയാവും, ഒരിക്കൽ അടിക്കണ്ടെന്ന് പറയാം. ഒരിക്കൽ അടിച്ചാൽ മതിയാവുന്ന വരും, എന്നാലും കുറച്ച് കഴിയുമ്പം വരും ആദ്യം. ആ സമയത്ത് ഒന്നും കൂടി അടിക്കണം. അടിച്ചപ്പാട് പോവും. ഇതിപ്പോൾ അടിച്ചു കൊടുത്താൽ പിറ്റേന്നേക്ക് തന്നെ ഉണ്ടാവില്ല. പക്ഷേങ്കിൽ പിന്നെ നാളേക്ക് തന്നെ ഇത് മാറിക്കിട്ടും. പക്ഷേ ഇനി ആദ്യം കുറച്ച് നിൽക്കുമ്പോൾ ആദ്യം ഇത് ഇങ്ങോട്ടേക്ക് തന്നെ വരും. വെച്ചാൽ അങ്ങനെയാണ് ഈ ജൈവ മരുന്ന് അടിച്ചാലുണ്ടാവുക. അവർക്ക് അങ്ങനെ ഒരു വലിയ ഇത് വരും. തൽക്കാലത്തെ ആ മണത്തിനങ്ങ് പോയി പിന്നെ അവരാദ്യം തിരിച്ചു വരും. പിന്നെ നമ്മൾ പണിയെടുക്കുന്നത് രണ്ടാമതും നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇടക്കിടക്ക് ഇതിങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പച്ചക്കറി നമുക്ക് ഭംഗിയായിട്ട് സൂക്ഷിക്കാൻ കഴിയും. നല്ല അടിപൊളിയായിട്ട് സൂക്ഷിക്കാൻ കഴിയും. കണ്ണിൽ തെറിക്കാണ്ട് നോക്കണം. കാന്താരി, വെളുത്തുള്ളി, കായം ഇതുണ്ട്. പിന്നെ ബാക്കിയുള്ളതെല്ലാം വേറെയുണ്ട്. വേപ്പെണ്ണ കണ്ടാ, ഇതെല്ലാം തേച്ച് ഇങ്ങനെ ആയിപ്പോയി കണ്ടാ, ഓട്ട പിടിച്ചു പോയി. ഞാൻ അത്രയധികം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിപ്പോൾ ഇന്നലെ ഞാൻ ഇത് ശരിക്കും കണ്ടത്. മറ്റങ്ങനെ ഒരു ഇതൊന്നും ഇല്ലേനു ഇവിടെ. ഇതിപ്പോൾ ഇതിനും വന്നിട്ട് കാണുന്നത് നല്ലപോലെ ഉണ്ട്. പുഴുവോ എന്തെല്ലോ ഉണ്ട് ഇതിൽ. പുഴുവല്ല, ഒരു തരം ഇത് കണ്ട, ആ പുഴുവാന്ന് കേട്ടാ. പുഴു കണ്ടതാ, ഇതാ ഇതാണ്, ഇത് കണ്ടില്ലേ, ആ വെള്ളേൻ്റെ അകത്തുനിന്ന് വരുന്ന സാധനമാണ് ഇത് കണ്ട. ഇത് കണ്ട പുഴുക്കൾ കണ്ട, ഇതാ ഇത് കണ്ടില്ലേ, കണ്ട പുഴു കണ്ട, ഇതിന്ന് കണ്ട പുഴു കണ്ട, അതാ പുഴുവാണ്. ആ കറുത്തിട്ട് കാണുന്നത് പുഴുവാണ് കണ്ടില്ലേ. ഇതാണ് വെള്ളീച്ചേനെ കൊണ്ടുണ്ടാകുന്ന ദരിദ്ര. ഇത് ഇത് ഒരുപാടുണ്ട് പശു വന്നിട്ട്. ഇതിനിപ്പോൾ ഈ ഇല ഓട്ടയാക്കിയിട്ട് വേഗം അത് കളയും. അതിലിടയ്ക്ക് ഇത് അടിച്ചു കൊടുത്താൽ നല്ലപോലെ അടിക്കണം, അകവും പുറവും അടിച്ചു കൊടുക്കണം. അടിയിലാണ് ഉണ്ടാവുക, ഇത് മേലെയല്ല ഉണ്ടാവുക. മേലെ ഒന്നും കാണൂല നമുക്ക്, അതുകൊണ്ടൊന്നും ശ്രദ്ധിക്കാൻ കഴിയില്ല. അവിടെ അടിയിൽ തന്നെ എല്ലാം നമ്മൾ അടി പൊന്തിച്ചിട്ട് അടിച്ചു കൊടുക്കണം. ഒരുപാട് നമ്മൾ കഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ ഇത് നമുക്ക് മര്യാദക്ക് കിട്ടുള്ളൂ. എല്ലാത്തിനും ഈ വരുന്നതാണ് ഈ രോഗങ്ങൾ വന്ന് നമ്മളെ നശിപ്പിച്ച് കളയുക. അപ്പോൾ അന്നേരം എന്താ വേണ്ട, നമ്മൾ അതിന് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോൾ ഇത് നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ പണിയെടുത്തിട്ട് കാര്യമില്ലാണ്ടാവും. അതാണ് നല്ലപോലെ ആദ്യമേ ശ്രദ്ധിച്ചേക്കണം. കണ്ടോ, ഇത് തേച്ചും പുഴുവാ. ഈ പുഴുവൊന്നും ചാവുമൊന്നുമില്ല, പുഴു ചാവൂല. പുഴുവെന്നാ എടുക്കുക വെച്ചാൽ അവിടെ ഇങ്ങനെ തന്നെ ഇറങ്ങിപ്പോവും. പിന്നെയും വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മണമെല്ലാം കുറയുമ്പോൾ ആദ്യം വരും. അതാണ് ഇതിൻ്റെ ഇത്. ഈ ജൈവ മരുന്നുണ്ടായാൽ അങ്ങനെ ഒരു വലിയ കുഴപ്പമുണ്ട്. ഇതിനിപ്പോൾ അടിച്ചു കൊടുക്കട്ടെ. ഞാനിനി അടിച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ഞാൻ അടിക്കട്ടെ, അടിച്ചു കഴിയട്ടെ, എന്നിട്ട് നിങ്ങളെ കാണിക്കാം. നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഇനിയിപ്പോൾ അടിച്ചു കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് തരണം. നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇമ്മിലാണ് എൻ്റെ പോക്ക് വരുന്നത്, എങ്ങനെ മുന്നോട്ട് പോകാനുള്ള വഴി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്. എല്ലാ കൃഷിയും ഞാൻ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, എൻ്റെ എല്ലാ കൃഷികളും കാണിച്ചു തരുന്നുണ്ട്. ഇതേപോലെ നിങ്ങളും മരുന്നടിച്ച് കൊടുത്തിട്ട് എൻ്റെ വിവരങ്ങളെല്ലാം എന്താ വെച്ചാൽ എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് ഒരുവിധം ആൾക്കാരെല്ലാം പറഞ്ഞു തരുന്നുണ്ട്, കമൻറ്റെല്ലാം കൂട്ടി നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.